എല്ലാ സ്നേഹം നിറഞ്ഞ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പം നമുക്ക് വേണ്ട ഒരു എൻജോയ്മെൻറ്റ്, ഒരു എൻ്റർടൈൻമെൻറ്റും. നമുക്ക് എന്നും ഈ ചാർട്ടും പ്രൈസ് ആക്ഷനും R O E, R O C, M A C D അതൊക്കെ മതിയോ? നമുക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി ഞാനൊരു സിനിമ കണ്ടു, നരിവേട്ട. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്, ടോവിനോ തോമസിൻ്റെ. അതായത് ഐഡൻറ്റിറ്റിക്ക് ശേഷം ടോവിനോ തോമസ് നായകനായ ഒരു സിനിമയാണ് നരിവേട്ട. പക്ഷേ ഇതിൻ്റെ പേര് നരിവേട്ട എന്നാണെങ്കിൽ കൂടിയും നരവേട്ട എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറി ലൈൻ. ഇതിൻ്റെ അനുരാജ് മനോഹരാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തിട്ടുള്ളത്. എല്ലാ കാലത്തും സംസാരിക്കാൻ ആളില്ലാതെ പോകുന്ന അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമായിട്ട് ഈ നരിവേട്ട സിനിമയെ ഞാൻ നോക്കിക്കാണുന്നത്. അതുകൂടാതെ ടോവിനോ തോമസ് എന്ന നടനിലെ ഒരു വ്യത്യസ്ത ഭാവങ്ങൾ ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ആദ്യ ഭാഗത്ത് വരുന്നത് ഒരു തൊഴിൽ തൊഴിലില്ലാത്ത ഒരു കാമുകൻ്റെ റോളും, അതിനുശേഷം ഒരു പോലീസുകാരനായിട്ടും, പിന്നെ അതിനുശേഷം സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തിയുമായിട്ട്, അതായത് താൻ ജോലി ചെയ്യുന്ന ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന, നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളായിട്ടാണ് ടോവിനോ തോമസ് ഇതിൽ അഭിനയിക്കുന്നത്. നല്ല ഗംഭീര പ്രകടനം തന്നെയാണ് ടോവിനോ തോമസിൻ്റെ ഇതിൽ. ഏത് സിനിമ വരുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും, അതിലെഴുതി കാണിക്കും ഈ സിനിമയുടെ ഈ സിനിമ എല്ലാം കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന്. പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ അതൊരു സാങ്കല്പികമല്ല, സാങ്കല്പികമായ കഥയല്ല. കാരണം പണ്ട് നടന്ന ഒരു കഥയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത്. അതായത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന വയനാട്ടിൽ മുത്തങ്ങയിൽ ഒരു വെടിവെപ്പ് നടന്നതായിട്ട് നമുക്ക് ചരിത്രം പരിശോധിക്കാം, അല്ലെങ്കിൽ പൊളിറ്റിക്സ് പരിശോധിക്കുന്നവർക്ക് അറിയാം. ആ കഥയെ ബേസ് ചെയ്തിട്ട് ചില വ്യക്തികളുടെ കണ്ണുകളിലൂടെ ആ കഥ എങ്ങനെ പോകുന്നു എന്നതാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. അപ്പോൾ മുത്തങ്ങ സമരകാലത്ത് പരക്കെ അറിയപ്പെട്ടിരുന്ന ഒരു സംശയങ്ങളാണ് സിനിമയിലൂടെ വന്നത്. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യമുണ്ട്, അതായത് അടിച്ചമർത്തുകയോ ചോദ്യം ഉയർത്തുകയോ ചെയ്യുന്ന ഒരു കീഴാള സമൂഹത്തിന് നേരെ അധികാരവർഗം എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു വാക്കുകളുണ്ട്. അതായത് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആദിവാസികളെ വേണ്ടി ഭരണകൂടം ചോദിക്കുന്ന ചോദ്യം, അതായത് മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം അല്ലെങ്കിൽ സഹായവും അവരുടെ സമരത്തിന് ഉണ്ട് എന്നുള്ളത്. അതിലെ യഥാർത്ഥ വാസ്തവവും സത്യവും സിനിമ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ സിനിമ സംസാരിക്കുന്നത് രാഷ്ട്രീയമാണെങ്കിൽ കൂടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയെ എതിർക്കുകയോ ഇകഴ്ത്തി ഇകഴ്ത്തി കാണിക്കുകയോ ഈ സിനിമയിൽ ചെയ്യുന്നില്ല. അതുകൂടാതെ സർക്കാർ സംവിധാനങ്ങൾ ആദിവാസികളെ എങ്ങനെ പരിഗണിക്കുന്നു എന്ന് നരിവേട്ട സിനിമ നമ്മളോട് പറയുന്നുണ്ട്. അത് അതുകൂടാതെ സമൂഹത്തിന് മുന്നിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നുവെന്നും, അതായത് ആദിവാസി സമൂഹം സമൂഹത്തിന് മുന്നിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നു എന്നും സിനിമ നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തെ പൊളിക്കാനായിട്ട് പൊളിറ്റിക്കലും രാഷ്ട്രീയ പൊളിറ്റിക്കലും പോലീസുകാരും എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും ഈ സിനിമ നമ്മളോട് പറയുന്നുണ്ട്. സിനിമയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ് കാണുക. കാരണം ഒരു ഓടിച്ചിട്ടിട്ട്, അതായത് ടോവിനോ തോമസ് എന്ന് പറയുന്ന നടനെ ഒരു വേട്ടമൃഗത്തെ പോലെ കുറച്ച് പോലീസുകാർ ഓടിച്ചിട്ട് വേട്ടയാടി പിടിച്ചു വന്നിട്ട് ചോദ്യം ചെയ്യുന്നതാണ് ആദ്യം കാണിക്കുന്നത്. എന്നിട്ട് അവൻ്റെ ഫ്ലാഷ് ബാക്കിലൂടെയാണ് സിനിമ പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ ഫ്ലാഷ് ബാക്കിലൂടെയാണ് സിനിമ പോകുന്നത്. ഇതിൽ ടോവിനോ തോമസ് എന്ന നായകന്റെ പേര് വർഗീസ് എന്ന് ആണ്. അപ്പൊ വർഗീസ് എന്ന പേര് ഇടാനും ഒരു പൊളിറ്റിക്കൽ വശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. മുത്തങ്ങ സമരത്തിൽ നമുക്കറിയാം സി കെ ജാനു ഒക്കെ ആദിവാസികളുടെ നേതാക്കളാണ്. അപ്പൊ ഇതില് സി കെ ജാനുവിനെ പോലെ രൂപസാദൃശ്യമുള്ള ഒരു നായികയാണ് വന്നിട്ടുള്ളത്. അതായത് ആര്യസല് സി കെ ശാന്ത എന്നാണ് ഇതില് അവരുടെ പേര്. അതുകൂടാതെ അതിൽ ഒരു ഗീതാനന്ദൻ ഉള്ളതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പൊ അതിന് സാമ്യമുള്ള മറ്റൊരു കഥാപാത്രവും ഇതിലുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലെ സംഗീത സംവിധാനമാണ്, അതായത് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ജേക്സ് ബിജോയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തത്. നല്ല കിടിലനായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ആദ്യ ഭാഗത്തൊക്കെ ഒരു പതിഞ്ഞ താളത്തിലും ഒരു റൊമാൻറ്റിക്കും ഒരു യുവ അവരുടെ പ്രണയരംഗം കാണിക്കുമ്പോൾ അതിനനുസരിച്ച് മ്യൂസിക്കും, അതുകൂടാതെ നമ്മൾ ആദിവാസികളുമായിട്ടുള്ള പോലീസുകാരുള്ള സംഘടന ഒക്കെ വരുമ്പോൾ അവിടെ മറ്റൊരു രീതിയിലുള്ള മ്യൂസിക്കുമാണ് ചെയ്തു വെച്ചത്. വളരെ ഗംഭീരമായിട്ട് കാണുന്നുണ്ട്. തിയേറ്ററിൽ തന്നെ പോയിട്ട് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭംഗിയും അതിൻ്റെ നല്ല വശവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ചില സിനിമകൾ നമുക്ക് കണ്ടിട്ടില്ല, നമ്മളെ ഉള്ളിലേക്ക് ഒരു മൂർച്ചയേറിയ ആയുധം പോലെ തുളഞ്ഞു കയറുന്ന പല ചിത്രങ്ങളുണ്ട്. സിനിമാ തിയേറ്ററിൽ വിട്ട് കഴിഞ്ഞാലും ആ സിനിമയുടെ ഓർമ്മകൾ, അത് സന്തോഷമാവാം, ദുഃഖമാവാം, അല്ലെങ്കിൽ ചിന്തകളാവാം നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അതുപോലെ തിയേറ്ററിൽ നിന്ന് നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാലും, തിയേറ്ററിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാലും ഈ സിനിമയുടെ ഭാഗങ്ങളോ അല്ലെങ്കിൽ സിനിമയുടെ ഓർമ്മകളോ നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് സമയങ്ങളും അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളും തങ്ങി നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ തിരക്കഥ ഭംഗി, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വളരെ ഭംഗിയേറിയ തിരക്കഥയാണ്. ഇതിൻ്റെ തിരക്കഥാകൃത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അബിൻ ജോസഫാണ് ഇതിൻ്റെ തിരക്കഥാകൃത്ത്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡെല്ലാം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. തിരക്കഥയെ വളരെ ഭംഗിയായ ഓരോ രംഗത്തിനും, അതായത് അവരുടെ പ്രണയരംഗം ചിത്രീകരിക്കുമ്പോൾ അവിടെ അതിന് പറ്റിയ ചിത്രീകരണ ചിത്ര അവിടെ അതിന് പറ്റിയ സംഭാഷണവും, അതുകൂടാതെ പോലീസുകാരായിട്ടുള്ള ആ ഭാഗത്ത് അതിന് പറ്റിയ സംഭാഷണവും. ഒരിക്കലും ആ സംഭാഷണങ്ങൾ നമുക്ക് ഒരിക്കലും കൃത്രിമത്വം തോന്നുന്നില്ല. ആ സംഭാഷണങ്ങൾ ശരിക്കും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ പച്ചയായ സംഭാഷണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഈ സിനിമയിൽ വരുന്നത്. ഒരു കഴിഞ്ഞകാല സംഭവങ്ങൾ, അത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായി എടുക്കുമ്പോൾ അത് ഒരു സിനിമയായിട്ട്, ഒരു പക്ക കൊമേഴ്സ്യൽ സിനിമയായിട്ട് മാറുമ്പോൾ അതിൽ ചില വിട്ടുവീഴ്ചകളെല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് നമുക്കറിയാം ചില കഴിഞ്ഞ സിനിമകളൊക്കെ ചില വിവാദങ്ങളായി, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിനെ മാത്രം കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ പ്രത്യേക വിഭാഗത്തിനെ ഇകഴ്ത്തി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാൾ മുമ്പ്, ഒന്ന് രണ്ട് മാസം മുമ്പ് ചില സിനിമകൾ വന്നിട്ട് വിവാദമായത് നമുക്കറിയാൻ പറ്റും. അപ്പൊ അത് ഒരു തിരക്കഥാകൃത്ത് നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്, എവിടെ നിൽക്കണം എന്നുള്ളതിനെ കുറിച്ച്. പക്ഷെ ഈ സിനിമയിലേക്ക് നമ്മൾ വരുമ്പോഴോ ഇതൊരു പക്ക കൊമേഴ്സ്യൽ സിനിമ ആയിട്ട് കൂടിയും ആ ബേസ്, ആ മുത്തങ്ങ ബേസ് എടുത്തിട്ട് കൂടിയും ആരെയും ഇകഴ്ത്തുന്നില്ല. പക്ഷെ നല്ല ത്രില്ലർ മൂഡിലേക്ക് എല്ലാവർക്കും കണ്ടിരിക്കുന്ന ആ രസത്തിലൂടെ സിനിമ കടന്നു പോകുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. എന്നിലെ പ്രേക്ഷകന് പൂർണ്ണമായ തൃപ്തി നൽകിയ ഒരു സിനിമയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ടാൽ മാത്രമേ ഈ സിനിമയുടെ ഒരു ഭംഗി നമുക്ക്, അല്ലെങ്കിൽ സിനിമയുടെ ആ മനോഹാരിത. ഈ സിനിമയിൽ വേറെ നെഗറ്റീവ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഒരു തിരക്കഥയിലെയോ അഭിനേതാക്കളെയോ അല്ലെങ്കിൽ കഥയിൽ വന്ന പോരായ്മകളോ ഒന്നും നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ ആദ്യത്തെ രംഗം തൊട്ടിട്ട് അവസാനം വരെ ലേഖില്ലാതെ വളരെ മനോഹരമായി തിരക്കഥയും അതിനനുസരിച്ച് സംവിധായകൻ ചിത്രീകരിച്ചും വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയം സിനിമ തുടങ്ങി അവസാനം വരെ ആ സമയവും നമ്മളെ എൻഗേജ് ആയിട്ട് ഇരുത്താനായിട്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.